നമസ്കാരം എനർജി ഉള്ളോ നമസ്കാരം മഹാരാജാസ് ഒരുപാട് വ്യക്തികളെ മഹാരഥന്മാരാക്കി ഉയർത്തിയ ഈ വിശിഷ്ട കലാലയത്തിൽ വരുവാനും പുതിയ അല്ലെങ്കിൽ വരാനിരിക്കുന്ന മഹാരാജന്മാരെയൊക്കെ നേരിട്ട് കാണുവാനുമൊക്കെ സാധിച്ചാൽ അതിയായ സന്തോഷമുണ്ട് അഭിമാനമുണ്ട് കാരണം ലോകത്ത് എവിടെ ചെന്നാലും അവിടെ ഒരു മഹാരാജാസുകാരനോ ഒരു മഹാരാജാസുകാരും ഉണ്ടായിരിക്കും അവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അവരുടെ ഏറ്റവും സുവർണ കാലഘട്ടം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാജാസിൽ പഠിച്ചിരുന്ന കാലഘട്ടമാണെന്നാണ് പറയാറ് അതിൽ കേൾക്കുമ്പോൾ നമുക്കും പുതിയവും നമ്മളും കലാലയത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട് പക്ഷേ മഹാരാജാസ് എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത അപ്പോൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞു നമ്മുടെ ഈ സെൻട്രൽ എന്താ സെൻട്രൽ സർക്കിളിൽ നടക്കുന്ന സമരം സമരം മുളയ്ക്കുന്ന സെൻട്രൽ സർക്കിളിൽ നിന്നാണ് പ്രണയം മുളയ്ക്കുന്ന പിരിയങ്കോവണി അല്ലേ ഇതിലൊക്കെ പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വൃക്ഷങ്ങൾ മാറി മാറി വരുന്ന സീസണിലായിട്ട് വരുന്ന നല്ല പൂക്കൾ എല്ലാം കൊണ്ടും സമൃദ്ധമാണ് വർഷാവർഷം നടത്തുന്ന പിന്നെ എന്താ പുതിയ പഴയ പൊരുൾ എല്ലാം കൊണ്ടും അഭിമാന നിമിഷമാണ് അപ്പോൾ നമുക്കും ആഗ്രഹമാണ് ഇവിടെ എത്തണമെന്ന് എന്തായാലും ആഗ്രഹിച്ചു ഇവിടെ എത്തപ്പെട്ടു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ നിങ്ങളെല്ലാവരും പിന്നെ ഈ അടുത്ത സമയത്ത് രണ്ട് ദിവസത്തിനുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരിയോട് ഞാൻ ചോദിച്ചു മഹാരാജാസിൽ പഠിച്ച മഹാരാജസിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന് ആ കൂട്ടുകാരി എന്നോട് പറഞ്ഞത് മഹാരാജാസിൽ പഠിച്ചിരുന്ന സമയത്ത് പ്രണയിക്കാൻ പറ്റിയില്ല അതാണ് എൻ്റെ ഏറ്റവും വലിയ ദുഃഖം അവർക്ക് പറ്റിയില്ല എന്താണ് ഇതിൻ്റെ ഒരു വൈബ് എന്ന് അറിയ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് പ്രണയിക്കാൻ വേണ്ടിയിട്ടല്ല പേജിക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ സഹകരിച്ചാൽ ഞാനും ഒരു അഡ്മിഷൻ എടുക്കാം ഇത് എന്താ വൈബ് എന്ന് മനസ്സിലാക്കാൻ മനസിലായല്ലോ എന്തോ പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഇപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഇല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ കാത്തിരിക്കുന്നവരാണ് ഇല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നത് എത്ര പേര് വരാൻ താല്പര്യമുണ്ടോ എങ്ങനെയൊന്നും ചോദിക്കേണ്ട കാര്യമില്ല കാരണം കേരളത്തിന്റെ പിന്നെ എന്താ പറയുക നമ്മുടെ അതെ പൂന ഫിലിം ആണ് നമ്മുടെ ഈ ക്യാമ്പസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു അതെ കേരളത്തിലെ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് നമ്മുടെ മഹാരാജാസ് കോളേജ് അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരുപാട് കലാകാരന്മാരും കലാകാരികളൊക്കെ ഇവിടുന്ന് വരാനുണ്ട് നിങ്ങളുമായിട്ടൊക്കെ ഒരുമിച്ച് അഭിനയിക്കാനും വർക്ക് ചെയ്യാനൊക്കെ സാധിക്കട്ടെ പിന്നെ സിനിമയെ അത്തരത്തിൽ നോക്കിക്കാണുന്ന ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും അതുകൊണ്ട് തന്നെ നമ്മുടെ പുതിയ സിനിമ തെക്ക് വടക്ക് അത് ഒക്ടോബർ നാലാം തീയതി റിലീസാവുകയാണ് തീർച്ചയായിട്ടും നിങ്ങളത് കാണുക ആ സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ സംസാരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് വിശ്വാസമുണ്ട് ഇത് ഹ്യൂമറിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ പറഞ്ഞിരിക്കുന്നത് ഒരു മ്യൂസിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ് സാം നന്നായിട്ട് പണിയെടുത്ത് വച്ചിരിക്കുന്ന ഒരു സിനിമയാണ് അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം ഒരുപാട് ഭാഷകളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്ന ഒരു സിനിമയാണ് തീർച്ചയായിട്ടും അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് മാറട്ടെ സിനിമ സംസാരിക്കട്ടെ നിങ്ങളും സംസാരിക്കും താങ്ക് യു പിന്നെ ഞാൻ ഇവിടെ പഠിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു പഠിച്ചിട്ടില്ല എങ്കിലും കുറച്ചുപേർക്കൊക്കെ അറിയാം ഞാൻ ഇവിടെ വർക്ക് ചെയ്തിരുന്നു സുവോളജി ഡിപ്പാർട്ട്മെന്റിൽ തവള തവളപിടുത്തക്കാരനായത് എൻ്റെ മിസ്സായ പല തവളകളും ഇവിടെ ഓടി നടക്കുന്നുണ്ട് ഓക്കെ ഏഹ് അതെ സീനിയേഴ്സ് എന്ന സിനിമയിൽ അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട് എന്തായാലും ഒരുപാട് സന്തോഷം താങ്ക് യു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നന്നായിട്ട് പഠിക്കൂ നല്ല പ്രണയങ്ങളുണ്ടാവട്ടെ നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ സൗഹൃദമായിരിക്കട്ടെ ഏറ്റവും വലിയ ലഹരി എന്നുകൂടി പറഞ്ഞു കൊണ്ട് നിർത്തുന്നു ലവ് യു ഓൾ താങ്ക്